എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു കുഞ്ഞ് ബിസി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മാക്സിമം കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മളിന്ന് നേരെ പോയത് വ്യാഴാഴ്ച ആയതുകൊണ്ട് കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പോയത്, മലയിൻകീഴ്. അവിടെ പോയി അമ്പലത്തിൽ പോയി ഭഗവാനെയൊക്കെ കണ്ടു. വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ചേട്ടനിന്ന് ഓഫീസിൽ പോകണം, കുറച്ചധികം കാര്യങ്ങൾ രാവിലെ ചെയ്ത് തീർത്തിട്ടാണ് ഓഫീസിൽ പോകാനുള്ളത്. അങ്ങനെ വ്യാഴാഴ്ച ആയതുകൊണ്ട് ഈ വഴി പോയത് കൊണ്ട് നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് പോയി. എനിക്കൊന്നും ഇവിടെ രാവിലെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, അതിൻ്റെ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വ്യാഴാഴ്ച വൈകിട്ട് വരുമ്പോൾ ഇവിടെ അവിൽ എള്ള് ഒക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സംഭവം തരും കേട്ടോ. എനിക്കും മോനും ചേട്ടനും ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ വൈകിട്ട് വരുമ്പോൾ ഇത് നോക്കും, നമ്മൾ മിക്കവാറും നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത് കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടമാണ് ഇത് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ നേരെ ഇറങ്ങി ഇറങ്ങി പോയത് ആധാരം എടുത്ത് ഓഫീസിലാണ് പോയത്. അവിടെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ മാമൻ്റെ മോളുടെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ കണ്ടു. ഒരുപാട് നേരം സംസാരിക്കാനൊന്നും പറ്റിയില്ല, പെട്ടെന്ന് പോകണം. കണ്ടോ, മുദ്രയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. കാരണം വീട്ടിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകാനുള്ളത്. അവരെ പെട്ടെന്ന് അവരെ ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി ഇന്ന് ഷഷ്ടി ദിവസമാണ്. അപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലും കയറാൻ കണക്കാക്കിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടുത്തെ അമ്പലത്തിൽ നിന്ന് ചോറൊക്കെ ഉണ്ട്, ഷഷ്ടി വ്രതം എടുക്കുകയാണ്, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഈ വർഷം എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ കയറി തൊഴുതു, ഭഗവാനെ തൊഴുതു. ഇവിടുത്തെ ചോറ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കുമായിട്ടുള്ള ചോറും വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇവിടുത്തെ ചോറ് വാങ്ങിച്ചപ്പോഴേ അതിൻ്റെ മണം അടിച്ചിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നു. പക്ഷേ ഇപ്പോഴൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം സമയം ഇവിടെ പത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ എൻ്റെ വീട്ടിലോട്ട് പോയിട്ടോ. വീട്ടിലോട്ട് പോകുന്ന റോഡിൻ്റെ വഴിയാണ് കേട്ടോ, എല്ലാം അവസ്ഥയാണ് കേട്ടോ. റോഡെല്ലാം എല്ലാ റോഡും പോയി കിടക്കുകയാണല്ലോ. അങ്ങനെ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഒട്ടും സമയമില്ല. പെട്ടെന്ന് തന്നെ അമ്മ കുറച്ച് വിറകൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ സംസാരിച്ച് വെള്ളം മാത്രം കുടിച്ചോളൂ കേട്ടോ. അവിടെ നിന്ന് വെള്ളം കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് ചേട്ടൻ നേരെ ഓഫീസിൽ പോകാൻ സെറ്റ് ചെയ്ത് ഓഫീസിൽ പോയി കേട്ടോ. അടുത്ത് എനിക്ക് പരിപാടിയുണ്ട്, എനിക്ക് ക്ലാസ്സിന് പോകാൻ സമയമായി. അങ്ങനെ ഞാനും സെറ്റായി നേരെ ക്ലാസ്സിന് പോവുകയാണ്. കയ്യിലിരിക്കുന്ന വേറെ ഒന്നുമല്ല, പാല് പോകുന്ന വഴിക്ക് പാലിനുള്ള കുപ്പി കൊടുക്കണം. ആറ് മണിയാകുമ്പോൾ അവർ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പാല് കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കും കുറച്ച് ലേറ്റാവും. അപ്പോൾ അവർ കുപ്പി വയ്ക്കാൻ മറന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ കൊണ്ട് കുപ്പി കൊടുത്തിട്ട് തിരിച്ച് കയറിയപ്പോൾ കയറാൻ വയ്യ, സ്റ്റാമിന ഇല്ല ഗൈസ്, സ്റ്റാമിന. അപ്പോൾ അങ്ങനെ അതും കൊടുത്തിട്ട് നേരെ ഞാൻ ക്ലാസ്സിന് വന്നു. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി കുറച്ചധികം സാധനം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുഞ്ഞിനുള്ള സാധനങ്ങളും വാങ്ങിച്ചു, ഞങ്ങൾക്കുമുള്ള എല്ലാവർക്കും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എൻ്റെ മോൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കാൻ, ട്രോളിയും കൊണ്ട് പോയി സാധനങ്ങളൊക്കെ എടുക്കാം. അവൻ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ അമ്മ അതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ പിറകെ നടന്നേനെ. പിന്നെ ചേട്ടന് അത്ര താല്പര്യമൊന്നുമില്ല. ചേട്ടൻ എന്തെങ്കിലും സാധനം നീ വാങ്ങിച്ചിട്ട് വാ, ഞാനിവിടെ നിൽക്കാം, കൂടെ വരും, കൂടെ വന്ന് അങ്ങ് നിൽക്കും. ചേട്ടൻ അങ്ങനെ ഇന്നതായിട്ട് ഇങ്ങനെ എടുക്കുകയൊന്നുമില്ല, ചേട്ടൻ നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ എന്നങ്ങ് പറയും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ അധികം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാനിവിടെ വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ സോപ്പ് വാങ്ങാനാണ് കേട്ടോ. നമ്പർ വണ്ണിൻ്റെ സോപ്പ്. സാധാരണ ഞാൻ പോണ കടയിലൊക്കെ ചെറിയ സോപ്പേ കാണത്തുള്ളൂ നമ്പർ വണ്ണിൻ്റെ. എനിക്ക് തുണി നനയ്ക്കാൻ വേണ്ടി കുറച്ച് വലുത് വേണമായിരുന്നു. ഞാൻ ഡെലിവറിക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമ്പർ വണ്ണിൻ്റെ സോപ്പ് ഉപയോഗിച്ച് തുണി നനയ്ക്കാൻ തുടങ്ങിയത്. പിന്നെ ഇതിൽ നനച്ച് നനച്ച് ഇതങ്ങ് ശീലമായിപ്പോയി. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വണ്ടി കയറ്റി നേരെ വരുന്ന വഴിയിൽ തന്നെ ഉള്ളി, നമ്മുടെ ഉള്ളിയുണ്ട്, ഉള്ളിക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്, എഴുപത് രൂപയുണ്ട്. പക്ഷേ
എന്നാൽ ഞാൻ വാങ്ങിച്ച ഉള്ളിക്ക് രണ്ട് കിലോ നൂറ് രൂപയാണ്. രണ്ടര കിലോ നൂറ് രൂപയുടെ ഉള്ളിയും ഉണ്ട്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് മീൻ വാങ്ങാനുണ്ടായിരുന്നു.
മീനും വാങ്ങി മീനിനെ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച്, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറെടുത്ത് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. മണം അടിച്ചിട്ട് എനിക്ക് കൊതിയായിട്ട് വയ്യ, സത്യമായിട്ട് കൊതിയാവുന്നു. പക്ഷേ ഫുള്ള് കഴിക്കാൻ പറ്റില്ലെന്നൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തുറന്നപ്പോഴുള്ള മണം എൻ്റെ പൊന്നെ, നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഷഷ്ടിയുടെ ചോറ് കഴിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലെ ചോറുണ്ടല്ലോ, അതും ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിപ്പോഴും വായിൽ വെള്ളം വരുന്നുണ്ട്, എനിക്ക് കൊതിയാവുന്നുണ്ട്. അപ്പം ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ, ഒരു ഇതുമില്ല. ഞാൻ ടി വി ഇട്ടിട്ടുണ്ട്, ടി വിയുടെ വോളിയം കുറച്ചിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നെ, അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കഴിക്കുക, ഒരു തവണയെങ്കിലും കഴിച്ചു നോക്കുക. ആ തൈരും ചമ്മന്തിയും അച്ചാറും മറ്റേ കൊണ്ടാട്ടം മുളകും പിന്നെ എന്തുണ്ടായിരുന്നു, ഇത്ര തന്നെ ഉണ്ടായിരുന്നു. അതത്രയും മതി കേട്ടോ കഴിക്കാൻ. നമ്മൾ വേറെ എന്തെങ്കിലും കൂട്ടാൻ ഇതിൽ വീട്ടിലിപ്പോൾ തോരനൊക്കെ വെച്ച് അതിനെ ഇതിലൂടെ ആഡ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് കിട്ടത്തില്ല. എൻ്റെ മോനും അതുപോലെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫുള്ള് കഴിച്ചില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടെടുത്താൽ ഫുള്ള് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാറ്റി വെച്ചു, മോര് ലാസ്റ്റ് കുടിച്ചു കേട്ടോ. ഇത്രയും മാറ്റി വെച്ചുള്ളൂ, ബാക്കി ഫുള്ള് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ഞാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ മോനെ വിളിക്കാൻ സമയമായി. അപ്പം ഒന്നും ഇരിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ, നല്ല ബിസി ഡേ ആയിരുന്നു. മോനെ വിളിക്കാൻ, സോറി മറന്നു കേട്ടോ, മോനെ വിളിക്കാനല്ല, അതിന് മുന്നേ എനിക്ക് ബാങ്കിൽ പോകണമായിരുന്നു. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന വേറെ ഒന്നുമല്ല, ഒരു നൂറ്റിയെട്ട് വഴി പോകുന്നുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ നൂറ്റിയെട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, മറ്റുള്ളവർക്ക് വേണ്ടി ദൈവമേ അവർക്കൊന്നും വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അവർക്ക് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് തിരിച്ച് ഉറപ്പായിട്ടും നമുക്ക് വേണ്ടിയിട്ട് ദൈവം നമ്മളെ കൂടത്ത് കാണും. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നേരെ പോയി മോനെ വിളിച്ചു. മോനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അമ്പൂട്ടാ, അമ്മുക്കുട്ട, അമ്മ നമുക്ക് അമ്മുക്കുട്ടനൊരു സാധനം വെച്ചിട്ടുണ്ട്. അറി എന്താണെന്നറിയാമോ?
എന്നോണ് ആ പറ.
എന്തോന്ന് മോൻ ഗസ്സി
ഏ?
ഗസ്സി.
ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ലേസ് എന്നാണ് പറഞ്ഞത്. അവനൊരു ഒരു അറിവുമില്ലായിരുന്നു. അങ്ങനെ നേരെ വന്ന് ഈ ഫുഡ് ഞാനെടുത്ത് പുറത്ത് വെച്ചിരുന്നു കേട്ടോ. കാരണം അവൻ വന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഈ ചോറ് കാണുമ്പോഴേ അറിയാം അവൻ ഷഷ്ടിയുടെ ചോറാണെന്ന്. അപ്പം നേരെ അവൻ കഴിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, കുളിച്ചിട്ടേ കഴിക്കാൻ പറ്റൂ. അങ്ങനെ നേരെ കുളിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. അവൻ ആ ഇലയിൽ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കുറച്ച് മാറ്റിയിട്ടൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ നേരെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു കേട്ടോ. അവന് ഞാൻ ടി വി ഇട്ട് കൊടുത്തിട്ട് കിടന്നു. പിന്നെയുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആയപ്പോൾ വൈകിട്ടായിട്ടോ. വൈകിട്ടായപ്പോൾ വിളക്കൊക്കെ വെച്ചു, എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ ചേട്ടൻ വന്നു. പിന്നെ നമ്മൾ ബ്രെഡും ജാമും കട്ടനും ചായയൊക്കെ ഇട്ടു. മോന് ചായയാണ്, ഞങ്ങൾ വൈകിട്ട് അങ്ങനെ കട്ടനാണ് കുടിക്കുന്നത്, ചായ കുടിക്കാറില്ല. പിന്നെ ഇത്രയൊക്കെ ഷൂട്ട് ചെയ്തോളൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.